Ravichandran വളരെ വിശദമായി ഒരു പ്രസംഗം നടത്തിയതിന്. അടുത്ത് നമ്മുടെ പ്രശസ്തനായ കവി, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ശ്രീ kureepuzha sreekumar ഇനെ ക്ഷണിക്കുന്നു.
രവിചന്ദ്രന്റെ പ്രസംഗം വളരെ വിജ്ഞാനപ്രദം ആയിരുന്നു. എൻ്റെ രണ്ട് കവിത നിങ്ങൾ കേൾക്കുന്നതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ആ പ്രഭാഷണം. അതുകൊണ്ട് ഞാനത് ദീർഘിപ്പിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു നിർത്തിയത്, ഒരു മനുഷ്യൻ ജനിക്കുന്നത് നിരീശ്വരവാദിയായിട്ടാണ്, മരിക്കുന്നത് നിരീശ്വരവാദിയായിട്ടാണ്, ഇടയ്ക്ക് വരുന്ന ധരിക്കുന്ന ആഭരണം ആയിട്ടേ ഉള്ളൂ മതം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറെ നീറിപ്പിടിക്കുന്ന വ്യക്തിപരമായ അനുഭവം വിവരിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞത്. സെൻ ബുദ്ധിസ്റ്റുകൾ പറയുന്ന ഒരു കഥയുണ്ട്. രണ്ട് സന്യാസിമാര്, അവരുടെ സന്യാസിമാര്, ഒരു വൃദ്ധനായ സന്യാസിയും ഒരു യുവാവായ സന്യാസിയും ദൂരേക്ക് നടന്നു പോവാ. ചെളി നിറഞ്ഞ ഒരു നദി കുറുകെ കടക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. ആ നദി കടക്കാൻ നിർവാഹമില്ലാതെ വിഷമിച്ച് ഒരു സ്ത്രീ, യുവതി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഈ യുവാവായ സന്യാസി ഈ യുവതിയെ എടുത്ത് ചുമലിൽ വെച്ച് നദിക്ക് അപ്പുറത്ത് കൊണ്ടുവന്ന്, ഇവർ മൂന്നുപേരും കൂടെ നദി കടന്ന് നദിക്ക് അപ്പുറത്ത് കൊണ്ടുവന്ന് ഇറക്കി വിട്ട് സന്യാസിമാർ രണ്ടും കൂടെ നടന്ന് രാത്രിയിൽ അവരുടെ ആശ്രമത്തിൽ ചെന്ന് പ്രാർത്ഥനയും ധ്യാനം അവർക്കെന്താ ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാം നടത്തി. കിടന്ന് ഉറങ്ങാൻ നേരം ഈ വൃദ്ധനായ സന്യാസി പറഞ്ഞ്, നീ അത് ചെയ്തത് തീരെ ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ യുവാവായ സന്യാസി ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്ത് ചെയ്ത കാര്യമാണ് അങ്ങ് പറയുന്നത്? അല്ല, നീ ആ സുന്ദരിയായ യുവതിയെ എടുത്ത് തോളിൽ വെച്ചത് തീരെ ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പോ ഈ യുവാവായ സന്യാസി പറഞ്ഞു, ഞാൻ ആ സ്ത്രീയെ ആ നദിയുടെ ഇക്കരെ ഇറക്കി വിട്ടിരുന്നു, നിങ്ങൾ ഇതിനെ ഇതുവരെ ഇറക്കി വിട്ടില്ലയോ? ഇതുപോലെയാണ് മതം ഇടയ്ക്ക് വന്ന് കയറുന്നതാണ്. നമ്മള് ജനിക്കുമ്പോൾ മതമില്ല, ആർക്കും മതമില്ല. മരിക്കുമ്പോഴതിന്റെ സ്ഥിതി. ചില ആളുകൾക്ക്, ചില ആളുകൾ ഇറക്കി വിടത്തില്ല. ഈ സെൻ ബുദ്ധിസ്റ്റ് കഥയിലെ വൃദ്ധനായ സന്യാസിയെ പോലെ മതത്തെ ഇറക്കി വിടാതെ കൊണ്ടു നടക്കും.
മതം ഒരാളിനെ പറഞ്ഞു കൊടുത്ത് അടിച്ചേൽപ്പിക്കുന്നതാണ്, സ്വയം മതം ഉണ്ടാകുന്നില്ല. ഇവിടുന്ന് ഗൾഫിൽ പോകുന്ന ചില ആളുകൾ അവിടെ ചെന്നിട്ട് ഇസ്ലാം മതം സ്വീകരിക്കും. അതൊരു സൗകര്യമാണ്. അതുകൊണ്ടാണ് ചില സൗകര്യങ്ങൾ ഉണ്ടാകുന്നുള്ള പ്രലോഭനത്തിൽപ്പെടുമ്പോഴാണ് മതം മാറ്റം സംഭവിക്കുന്നത്. മതം മാറിയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് കേരളത്തിൽ ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പൊയ്കേലപ്പച്ചനാണ്. പൊയ്കേലപ്പച്ചൻ, അദ്ദേഹത്തിന്റെ ആദ്യത്തെ പേര് കുമാരൻ എന്നായിരുന്നു. ഈ മനുഷ്യൻ ക്രിസ്തുമതത്തിൽ ചേർന്നു. ഹിന്ദുമതമാണ് ലോകം കണ്ട ഏറ്റവും മോശപ്പെട്ട മതം. കാര്യം ചാതുർവർണ്യം മുമ്പോട്ട് വെച്ച മതമാണ്. പറയാൻ മനുഷ്യൻ തമ്മിൽ കാണാൻ പാടില്ല, മനുഷ്യൻ അടുത്തോടെ നിൽക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, ഉടുപ്പിടാൻ പാടില്ല, വിദ്യാഭ്യാസം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വിഷലിപ്തമായ മതം ഹിന്ദുമതമാണ്. ആ ഹിന്ദുമതത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുമതം അല്ലെങ്കിൽ കൂടിയും ഏറ്റവും ദരിദ്രരായിട്ടുള്ള ദളിതരായിട്ടുള്ള ആളുകൾ ക്രിസ്തുമതത്തിൽ ചെന്ന് കയറിയത്. ക്രിസ്തുമതത്തിൽ ചെന്ന് കയറിയപ്പോൾ അവിടെ ഇവരെ ക്രിസ്തുമതക്കാരായിട്ട് ആരും കണ്ടില്ല. പറയ സമുദായത്തിൽപ്പെട്ടവര് ക്രിസ്തുമതത്തിൽ ചേർന്നെങ്കിൽ പറപ്പള്ളി ഉണ്ടാക്കി കൊടുത്തവർക്ക്, പുലയ സമുദായത്തിൽപ്പെട്ടവര് ക്രിസ്തുമതത്തിൽ ചേർന്നവർക്ക് പുലപ്പള്ളി ഉണ്ടാക്കി കൊടുത്തു. അതാണ് സംഭവം. അവിടെ ചെന്നപ്പോഴും ഈ ചാതുർവർണ്ണത്തിന്റെ പീഡനം മാറിയില്ല. ഈ സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞ് പൊയ്കയിലപ്പച്ചൻ ഒരു ദിവസം പമ്പാ നദിയുടെ തീരത്ത് വെച്ച് ബൈബിൾ എടുത്ത് കൂട്ടം കൂടി ആൾക്കാരോട് പറഞ്ഞു, ഞാനിത് കത്തിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ബൈബിൾ കത്തിക്കാൻ പോവാണെന്ന് പറഞ്ഞു. ബൈബിൾ കത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആകാശത്തു നിന്നും ഇടിമിന്നലുകൾ താഴേക്ക് വരും, വലിയ തീ ഗോളങ്ങൾ താഴേക്ക് വരും, കൊടുങ്കാറ്റുണ്ടാകും, മരുഭൂമിയിൽ പോലും സുനാമി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്ര ഭീകര പ്രവർത്തനമല്ലേ ബൈബിൾ കത്തിക്കുക എന്ന് പറഞ്ഞാൽ? പൊയ്കയിലപ്പച്ചൻ പറഞ്ഞു, ഞാൻ ഈ പുസ്തകം കമ്പോട് കമ്പ് വായിച്ചു നോക്കിയതാണ്, നമ്മളെക്കുറിച്ച് ഒരൊറ്റ അക്ഷരം ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ കഥകൾ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ ഇത് കത്തിച്ചു കളഞ്ഞു. ഒന്നും സംഭവിച്ചില്ല, ആകാശം അതുപോലെ തന്നെ നിന്നു. എനിക്ക് തോന്നുന്നു ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തിയായിരിക്കും അദ്ദേഹം ചെയ്തത് എന്നാണ്. അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ വന്നേലല്ലോ ആകാശത്ത് തീഗോളങ്ങൾ.
എന്നിട്ട് പമ്പയിലിറങ്ങി കുളിച്ചു. ഇത്രയും കാലം ക്രിസ്ത്യാനിയായിട്ട് നടന്നതിന്റെ പാപമെല്ലാം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പമ്പയിലിറങ്ങി കുളിച്ചു. ഇതാണ് സംഭവിച്ചത്. കണ്ടൽ വൃക്ഷത്തിന്റെ ഏറ്റവും വലിയ സ്നേഹിതനായ കല്ലേൻ പൊക്കടേട്ടന്റെ വീട്ടിൽ പെങ്ങൾ വരെ ക്രിസ്ത്യാനിറ്റിയിൽ ചേർന്നു. പക്ഷെ അദ്ദേഹം ചേർന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചത് മതം മാറുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല എന്നാണ്. മതം മാറി നമ്മൾ വേറെ ഒരു മതത്തിൽ ചേർന്നാൽ ആ മതത്തിന്റെ മുഖം നമ്മുടെ കഴുത്തിലായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മനുഷ്യനാകുവാനുള്ള ഏറ്റവും നല്ല മാർഗം ഇത് ഉപേക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അന്വേഷിക്കുന്നത് മതരഹിതമായൊരു ജീവിതം സാധ്യമാണോ എന്നുള്ളതാണ്. സാധ്യമാണ്. നമ്മളൊക്കെ തന്നെയാണ് ഉദാഹരണം. ഞാൻ നേരത്തെ ഇവിടെ ഇങ്ങനെ നുള്ളി നോക്കുകയായിരുന്നു, സത്യം തന്നെയാണോ ഞാൻ ഈ കാണുന്നതെന്ന്. ഇത്രയും കൂടുതൽ ആളുകൾ, മനുഷ്യരായിട്ടുള്ള ആൾക്കാരെ, മനുഷ്യരെ നോക്കി കവിതയെല്ലാം കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ എനിക്കങ്ങനെ ഒരു സന്ദർഭം കിട്ടാറില്ല. എല്ലാം ചരട് കെട്ടിയ കക്ഷികൾ, ഭസ്മക്കുറിയില്ല, നെറ്റി പെയിന്റ് ചെയ്ത കക്ഷികൾ, ഒരു ഭസ്മക്കുറിയൊന്നുമല്ല, ഷർട്ടൊക്കെ ഇടാതെ ദേഹം മുഴുവൻ ഭസ്മം. ആളുകളെ കണ്ട സീബ്രായാണോ എന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ഭസ്മം പൂശിയ ആൾക്കാർ, അവരുടെ മുഖത്തൊക്കെ നോക്കിയാണ് നമുക്ക് കവിത ചൊല്ലേണ്ടി വരുന്നത്. വളരെ അപൂർവമായിട്ട് മാത്രമേ മനുഷ്യരെ നോക്കി കവിത ചൊല്ലാൻ സാധിക്കുള്ളൂ. കവിതയ്ക്കകത്ത് മതം ആവശ്യമില്ല, കവിതയ്ക്ക് ദൈവത്തിന്റെ കയ്യൊപ്പവും ആവശ്യമില്ല. ഞാനൊരു ദൈവവിശ്വാസി അല്ലാതായത് ദൈവത്തോടുള്ള ഒരു എതിർപ്പും കൊണ്ടല്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലാതെ തോന്നിയത് ജാതി മതമാണ്. ജാതി മതവും ഞാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ ക്രമേണ ജാതി മതവും ഇല്ലാതായി ഇല്ലാതായി വന്ന സമയത്ത് ഞാനൊരു പൂർണ്ണ മനുഷ്യനായി എന്ന അവസ്ഥ, ജാതി മതവും സമ്പൂർണ്ണമായിട്ട് എൻ്റെ ഇത് മാറി. ഒരാളോട് ഞാൻ ജാതി ചോദിക്കില്ല, ജാതി പറയില്ല, അങ്ങനെയൊക്കെയുള്ളൊരു നിർബന്ധ ബുദ്ധി ജീവിതത്തിൽ ഉണ്ടായി വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ മാലിന്യം നഷ്ടപ്പെട്ടു പോയി, ദൈവം ഇല്ലാതായി പോയി. പിന്നെ ഏത് ദൈവത്തെയാണ് പ്രാർത്ഥിക്കാൻ? മതമില്ലെങ്കിൽ പിന്നെ ദൈവത്തിന്റെ അഡ്രസ് ഇല്ല. മതത്തിലൂടെ മാത്രമേ നമുക്ക് ദൈവത്തിന്റെ അടുത്ത് ചെല്ലാൻ പറ്റുള്ളൂ. എല്ലാ മതക്കാരും അങ്ങനെയാണ് പറയുന്നത്. യഹോവ നേരത്തെ പറഞ്ഞില്ലേ, യഹോവയിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷപ്പെടും. കേരളത്തിൽ മുഴുവൻ എഴുതി വെച്ചിരിക്കുകയാണ് ഒരേ ഒരു ഉത്തരം, ക്രിസ്തു എന്ന്. എനിക്ക് പേടിയാവും അത് കാണുമ്പോൾ. കുട്ടികളെ പരീക്ഷയ്ക്ക് ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ക്രിസ്തു എന്ന് എഴുതിയാൽ എന്താ സംഭവിക്കുക? മാർക്ക് കിട്ടുമോ? അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങളിത് വിശ്വസിക്കരുത്. വെറുതെ ഇങ്ങനെ പലരും റോഡിൽ പലതൊക്കെ എഴുതി വെച്ചേക്കും, ഒരേ ഒരു ഉത്തരം ക്രിസ്തു. നമ്മുടെ ഉത്തരം ക്രിസ്തു അല്ല. ക്രിസ്തുവിനെ അദ്ദേഹത്തെ പോലും രക്ഷിക്കാൻ സാധിച്ചില്ല, പിന്നല്ലേ മനുഷ്യരെ എല്ലാവരെയും രക്ഷിക്കാൻ സാധിക്കുക? കവിതയ്ക്ക് ഇതിന്റെ ആവശ്യമേ ഇല്ല.
ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഒരാൾ കവിത എഴുതുന്നത്? സത്യത്തിൽ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് കവിത എഴുതുന്നെങ്കിൽ നമ്മൾ ഈ 3 കോടി ജനതയുടെ malayalam ത്തിൽ എഴുതേണ്ടത് വല്ല കാര്യമുണ്ടായിരുന്നോ? ചൈനീസിലോ അറബിയിലോ എങ്ങാണ്ട് എഴുതിയ പോലെയുള്ളോ? നമ്മളൊരു ഉപകരണം മാത്രമല്ലേ. പേന തുറന്ന് പേപ്പറിന്റെ മുമ്പിൽ അങ്ങോട്ട് ഇരിക്കുക. ദൈവം ചൈനീസ് ഭാഷയിൽ നമ്മളെ കൊണ്ട് കവിത എഴുതിപ്പിക്കുക സാധിക്കില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഭാഷയിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് ദൈവത്തിന്റെ യാതൊരു സഹായവുമില്ല. എൻ്റെ ഒരു കവിതയുടെയും പകർപ്പവകാശം ദൈവത്തിനല്ല. എൻ്റെ ഒരു കവിതയുടെയും പകർപ്പവകാശം മതത്തിനും അല്ല. മതമോ ദൈവമോ എന്നെ കവിത എഴുതാൻ സഹായിച്ചിട്ടുമില്ല. ഈ സമൂഹമല്ലാതെ ദോഷം പറയുന്നില്ല, പിശാചും സഹായിച്ചിട്ടില്ല കേട്ടോ. ദൈവം മാത്രമല്ല, ചെകുത്താനും എന്നെ സഹായിച്ചിട്ടില്ല. ഇതെല്ലാം ഒരുപോലെ തന്നെ അപകടകരമായ വിശ്വാസങ്ങളാണ്. ഒരാൾ കവിത എഴുതുന്നത് എങ്ങനെയാണ്? കവിത എഴുതുന്ന ചില ആളുകൾ പറയും എങ്ങനെയാണെന്നൊന്നും പറയാൻ ഒക്കത്തില്ല, അത് അങ്ങ് സംഭവിക്കുകയാണ് എന്ന് പറയും. സംഭവിക്കുന്നത് malayalam ത്തിൽ മാത്രമേ സംഭവിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെയുണ്ട്, വേറെ ഭാഷയിലേക്ക് ഇങ്ങനെ സംഭവിക്കുന്നില്ല. നമ്മൾക്കറിയാവുന്ന ഭാഷ മാത്രമേ, നമുക്കറിയാവുന്ന വാക്കുകളേ പറ്റൂ. ഇപ്പം കൊല്ലത്തുകാരനായ ഒരാളിന് പാലക്കാട്ടുകാരുടെ ഒരു ഗ്രാമ്യ ഭാഷയിൽ കവിത എഴുതാൻ സാധിക്കില്ല. അപ്പൊ സന്ധ്യ പോകുന്നതിനെ കുറിച്ച് വള്ളത്തോൾ പറഞ്ഞിരിക്കുന്നത് യാത്രയ്ക്ക് സമുദ്യുക്തയായിട്ടില്ല അവിടെ നിന്ന് ആ പാടലാമ്പരയാകിയ സന്ധ്യാദേവി എന്നാണ്. സമുദ്യുക്തിയായി എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ പാലക്കാട്ടുകാർ പറഞ്ഞത് എങ്ങനെയാ? പുറപ്പെട്ട് നിൽക്കുന്നു എന്നാ. അത് വേറൊരു ഭാഷയാണ്. കൊല്ലത്തുകാർക്ക് ആ ഭാഷ കിട്ടില്ല, പുറപ്പെട്ട് നിൽക്കുന്നത് പറയില്ല. അങ്ങനെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. അപ്പൊ ദൈവത്തിന്റെ ഒരു കഴിവുകൊണ്ട് നമ്മൾ കൈ എന്താ എഴുതിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഷ വന്നേനല്ലോ, അതെന്താ വരാത്തത്? അപ്പൊ അതല്ല അതിന്റെ കാര്യം. പിന്നെ എന്താണ് കാര്യം? നമുക്ക് സങ്കല്പിക്കാനുള്ള കഴിവുണ്ട്, വിയോജിപ്പുകളുണ്ട്, ലോകത്തിനോട് വിയോജിപ്പുകളുണ്ട്. ഈ വിയോജിപ്പുകൾ സൗന്ദര്യശാസ്ത്രപരമായി നമുക്ക് രേഖപ്പെടുത്തി വയ്ക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ കവിത എഴുതുന്നത്. മനുഷ്യന്റെ വിഷമങ്ങളെല്ലാം നമ്മൾ എഴുതി നമ്മുടെ വിഷമം അവസാനിപ്പിക്കുന്നത്. എഴുതിയത് കൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ വിഷമമൊന്നും മാറില്ല. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ കുറച്ച് കുറഞ്ഞു കിട്ടും. എനിക്കിത്രയും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്ന് കിട്ടും. ഏത് കവിതയും എങ്ങനെയാ? ശങ്കരക്കുറുപ്പിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കവിതയുണ്ടോ സൂര്യകാന്തി. സൂര്യകാന്തിയുടെ മനസ്സിൽ നിന്നുകൊണ്ടാണ് ജി ആ കവിത എഴുതിയിട്ടുള്ളത്. സൂര്യകാന്തി സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കിഴക്കോട്ട് നോക്കി ഇങ്ങനെ നിൽക്കും. സൂര്യൻ സഞ്ചരിക്കുന്നതനുസരിച്ച് അതിന്റെ മുഖം മാറും. അസ്തമിക്കുമ്പോൾ പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കും. എല്ലാ സൂര്യകാന്തി അങ്ങനെ നല്ല കേട്ടോ, എന്തോ അങ്ങനെ സംഭവം. അപ്പൊ ഇത് കണ്ടപ്പോ കവിക്ക് തോന്നി സൂര്യകാന്തി പൂവിന് സൂര്യനോട് പ്രേമമാണ് എന്ന് തോന്നി, പ്രണയമാണെന്ന് തോന്നി.
ഇത് സൂര്യകാന്തി പൂവ് തന്നെ പറയുന്നതായിട്ടാണ് ആ കവിത. മന്ദമന്ദമെൻ താഴും മുഗ്ധമാം മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി, നിർനിമേഷമായി എന്തൻ തേരു പോകവേ നേരെ നോക്കി നിൽക്കുന്നു ദൂരെ. വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം ഇല്ലയോ, തെറ്റാണ് ഊഹം എങ്കിൽ ഞാൻ ചോദിച്ചില്ല എന്നറിയുന്നത്. ഒന്നും ഉത്തരം തോന്നിയില്ല. എങ്ങനെ തോന്നും? സർവസന്നദ്ധൻ സവിതാവ് എങ്ങ് നിർഗന്ധം പുഷ്പം. അരിമാവിനെ സ്നേഹിക്കുന്ന ധിക്കാരത്തിന് സൂര്യകാന്തി എന്ന് എന്നെ പുച്ഛിപ്പതാണ് ഈ ലോകം. പരനന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന പാവന ദിവ്യ സ്നേഹം. ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം സൂര്യന് മനസ്സിലാവുകയാണ്, മാമക മനോഗതം അവിടുന്ന് അറിഞ്ഞെന്നോ കോമളവ് അദ്ദേഹത്തിൻ മുഖവും വിവർണമായി. വളരെ പണിപ്പെട്ടാണ് എൻ്റെ മേൽ നിന്നും ദേവൻ തളരും സുരക്തമാം കൈയെടുത്തത് നൂനം. അക്ഷരം പുറപ്പെട്ടില്ല. അന്യോന്യം നോക്കി ഞങ്ങൾ. തൽക്ഷണം കറമ്പി രാവ് എന്തിനങ്ങോട്ടേക്കെത്തി. നന്ദി കാണിപ്പാനെന്റെ ശിരസ് കുനിഞ്ഞത് മന്ദിതോത്സാഹൻ പോകെ കണ്ടിരിക്കില്ല ദേവൻ. നിദ്രയില്ലാഞ്ഞ് ആരക്തനേത്രനായി പുലർച്ചയ്ക്ക് ഹൃദ്രമനെത്തും നാളെ നോക്കുമീ മുറ്റത്തെന്നെ. വിളറും മുഖം വേഗം തെക്കൻകാറ്റടിച്ച് അടർന്ന് ഇളമേൽ കിടക്കുമൻ മ്ലാനം അങ്കകം കാൺകെ ക്ഷണമാ നിൽപ്പിൽ തന്നെ നിന്നു പോയേക്കാം. പിന്നെ പ്രണയാകുലൻ നാഥൻ ഇങ്ങനെ വിഷാദിക്കാം, ആ വിശുദ്ധമാമുഗ്ധ പുഷ്പത്തെ കണ്ടില്ലെങ്കിൽ, ആ വിധം പരസ്പരം സ്നേഹിക്കാതിരുന്നെങ്കിൽ. malayalam കൊണ്ട് ഏറ്റവും സുന്ദരമായിട്ടുള്ള കവിതയാണ്, ഏറ്റവും സുന്ദരമായ പ്രണയ കവിതയാണത്. മതരഹിത ജീവിതത്തിന്റെ അടിസ്ഥാനം പ്രണയമാണ് കേട്ടോ, സ്നേഹമാണ്. സ്നേഹമില്ലെങ്കിൽ മതരാഹിത്യമില്ല. സ്നേഹമാണ് നമ്മളെ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകം. ഈ കവിത സ്നേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന കവിതയാണ്. ഈ കവിതയിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, സൂര്യൻ. സൂര്യൻ ഒരു ഭൗതിക യാഥാർത്ഥ്യമാണ്, ഗോളമാണ്. ഹീലിയം എന്ന വാതകം കത്തുന്നത് കൊണ്ടാണ് അതിങ്ങനെ ജ്വലിച്ച് കാണപ്പെടുന്നത്. ശാസ്ത്രം അത് മനസ്സിലാക്കിയിരിക്കുന്നത്. സൂര്യൻ ഒരു ഭൗതിക യാഥാർത്ഥ്യമാണ്. സൂര്യകാന്തി പൂവ് ഒരു ഭൗതിക യാഥാർത്ഥ്യമാണ്. ഇതെഴുതിയ കവി ഒരു ഭൗതിക യാഥാർത്ഥ്യമാണ്. നമ്മളെപ്പോലെ ആഹാരം കഴിക്കുകയും മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്ന ഒരാളാണ്. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് എഴുതാൻ കഴിയുന്നത്? അത് സങ്കല്പിക്കാനുള്ള കഴിവുണ്ട്. സങ്കല്പിക്കാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ സൗന്ദര്യബോധം വർദ്ധിതമായ രീതിയിൽ ശങ്കരക്കുറുപ്പിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ സൂര്യനും സൂര്യകാന്തിയും വർദ്ധിതമായ സൗന്ദര്യബോധമുള്ള മഹാകവി ജി ശങ്കരക്കുറുപ്പും ഉണ്ടായപ്പോഴാണ് സൂര്യകാന്തി എന്നുള്ള കവിത ഉണ്ടായത്. അത് ദൈവം എവിടെയാ വന്നത്? വന്നിട്ടേ ഇല്ല. ആ കക്ഷിയെ കാണാനില്ല കവിതയിൽ.
മതത്തെ കാണാനില്ല കവിതയിൽ. കവിതയിൽ അതിനൊന്നിന്റെ ആവശ്യമില്ല. ചില ആളുകൾ പറയത്തില്ലേ, സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കണം കവിത എഴുതണമെങ്കിൽ. സരസ്വതി ദേവി ഇറങ്ങി നടക്കുന്ന ഒരു സമയമുണ്ട്, സരസ്വതി യാവെന്ന് പറഞ്ഞിട്ട് വെളുപ്പാങ്കാലത്ത്. ആ സമയത്ത് എഴുന്നേറ്റിട്ട് ധ്യാനിക്കണം. ധ്യാനിക്കുമ്പോൾ നമുക്ക് കവിത എഴുതാൻ സാധിക്കും എന്ന് പഴയ ആളുകൾ പറയും. സരസ്വതി ദേവി ഒരു കവിത പോലും എഴുതിയിട്ടില്ല. നല്ലചൊക്കുകള്, സരസ്വതി ദേവി ഏത് പുസ്തകം എഴുതിയത്? നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ദൈവമല്ലേ? ഏത് പുസ്തകം എഴുതിയ സരസ്വതി ദേവി? സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് തീർച്ചയായിട്ടും സംസ്കൃതത്തിലെങ്കിലും നമുക്ക് എഴുതാൻ കഴിയില്ലെന്നാണ്. എഴുതാൻ പറ്റുന്നില്ലല്ലോ, സാധിക്കില്ല. സരസ്വതി ദേവി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? മനുഷ്യന്റെ കണ്ടുപിടുത്തമാണ്. മനുഷ്യന്റെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഒരു സ്ത്രീ താമരപ്പൂവിൽ നിൽക്കുന്നതായിട്ടാണ്. ഒരു സ്ത്രീ താമരപ്പൂവിൽ നിൽക്കുന്നതായിട്ട് സത്യമാവാൻ ഒരു സാധ്യതയില്ലല്ലോ. താമരപ്പൂവിനകത്ത് ആർക്കെങ്കിലും കയറി നിൽക്കാൻ പറ്റും? നമ്മുടെ സങ്കല്പമാണ്. അധിക സൗന്ദര്യബോധമുള്ള ഒരാൾ സങ്കല്പിച്ചെടുത്തതാണ്. സരസ്വതി ദേവിക്ക് രണ്ട് കൈയല്ല, നാല് കൈയുണ്ട്. നാല് കൈയുള്ള ആളുകളുണ്ടോ ലോകത്ത്? ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. രാവണനൊക്കെ ദിനേശ് ബീഡി കമ്പനിയിൽ ഏർപ്പെടുത്തിയാൽ വളരെ വേഗം അവരുടെ ബിസിനസ് വർദ്ധിക്കും. അത്രമാത്രം കൈകളുള്ളതുകൊണ്ട്. തലയെ അങ്ങനെ ഒരുപാട് തലയല്ലേ, എത്ര പേസ്റ്റ് വേണമെന്ന് ആലോചിച്ച് നോക്ക്. രാവിലെ പല്ലിയേക്കണമെന്ന് വിചാരിച്ചാൽ. മാപ്പിള രാമായണം ഒരു പുസ്തകം ഉണ്ട് നമുക്ക്. അതിനകത്ത് ഹനുമാൻ ലങ്കയിൽ ചെല്ലുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ലങ്കയിൽ ചെല്ലുന്ന സമയത്ത് രാവണൻ താടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജാവല്ലേ, താടി ഒറ്റയ്ക്ക് പഠിക്കാൻ സാധിക്കില്ല രാവണനെയൊക്കെ സംബന്ധിച്ച്. ആരെങ്കിലും 10 പേര് നിന്ന് പഠിക്കുകയായിരിക്കും. എന്തായാലും ആ സമയത്താണ് ഈ ഹനുമാൻ ചാടി ലങ്കയിൽ ചെല്ലുന്നത്. അതിമനോഹരമായ ഒരു കവിതയാണ് മാപ്പിള രാമായണം. വടകരക്കാരൻ TH Kunhiraman നമ്പ്യാരുടെ മനസ്സിൽ ഇരുന്ന ഒരു കവിതയാണ്. അദ്ദേഹം പല സ്ഥലത്തും ചൊല്ലി ജനങ്ങളെ കേൾപ്പിച്ചതാണ്. കാലം കരിങ്കാലൻ രാവണൻ 10 താടി പഠിപ്പിക്കുന്നേരത്ത് വാലുള്ള ഹനുമാനോ ലങ്ക ചാടിച്ചെന്ന് ഞാനെന്ന് പൂമരക്കൊമ്പത്ത്. ഇങ്ങനെയാണ് കവിത. അതുള്ളതൊരു സൗകര്യ. 10 തല എങ്ങനെ ഉണ്ടാവുന്നത്? സങ്കല്പമാണത്, സത്യമാണോ? പാലുകൊണ്ടുള്ള ഒരു ആഴി സങ്കല്പമാണ്. പാലുകൊണ്ടൊരു സമുദ്രം എന്ന് പറഞ്ഞാൽ സൗന്ദര്യബോധമുള്ള ഒരാളുടെ സങ്കല്പമാണ്. മനുഷ്യന്റെ കണ്ടുപിടുത്തമാണ് ദൈവം. മനുഷ്യന്റെ കണ്ടുപിടുത്തമാണ് പാലാഴി. പാലാഴിയിൽ സർപ്പം കൊണ്ടുള്ളൊരു കിടക്ക, അത് നല്ല പണിയാണല്ലേ? ആളുകളെ വിരട്ടാനുള്ള എല്ലാ പദ്ധതിയും ഇതിനകത്തുണ്ട് കേട്ടോ. സർപ്പത്തിന്റെ കിടക്കയാണ്, നല്ല ഫോം ബെഡ് സർപ്പത്തിന്റെ. ആ സർപ്പത്തിനാണെങ്കിൽ ഒരുപാട് തലയൊക്കെ ഉണ്ട്. ഒരു വിദ്വാൻ അതിനകത്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ പൊക്കിൽ നിന്നും ഒരു താമരപ്പൂ മുകളിലോട്ട് കളിച്ചു തരികയാണ്. അതിനകത്തൊരു വിദ്വാൻ ഇരിപ്പുണ്ട്.
അന്ന് വനിതാ കമ്മീഷൻ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പുള്ളിക്കെതിരെ കേസെടുത്തേനെ. വെച്ചാൽ സ്വന്തം മകളെ തന്നെ കല്യാണം കഴിച്ച ആളാണ് ബ്രഹ്മാവ് എന്നറിയുന്നത്. ഇതൊക്കെ സൗന്ദര്യ സങ്കല്പം, സൗന്ദര്യബോധമുള്ള ആളുകളുടെ സങ്കല്പങ്ങളാണ്, സത്യമല്ല. ഈ സത്യമല്ലാത്ത കാര്യങ്ങളെ സത്യമാണെന്ന് പറഞ്ഞ ആളുകളെ ഭയപ്പെടുത്തി ഓരോ വഴിക്ക് കൊണ്ടുപോകുന്നതാണ് മതം ചെയ്യുന്നത്. അതിനകത്ത് അടിസ്ഥാനപരമായ കാര്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല. മതത്തിൽ നന്മ തിന്മകളെ കുറിച്ച് രവീന്ദ്രൻ പറഞ്ഞല്ലോ. നന്മ മാത്രമായിട്ട് ആളുകൾ പറയും മതം എന്ന് പറയുന്നത് നന്മയാണ്. നന്മ മാത്രമായിട്ട് ഒരു മതവും ഇല്ല. നമ്മുടെ നാട്ടിലെ ഒരു കക്ഷി, ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തി, എല്ലാ മതത്തിലെയും നന്മകൾ മാത്രം എടുത്തൊരു മതം ഉണ്ടാക്കി. അപ്പൊ പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല, നന്മ മാത്രമേ ഉള്ളൂ. ദീൻ ഇലാഹി എന്നാണ് അതിന്റെ പേര്. ആ മതത്തിൽ അദ്ദേഹത്തിന്റെ ആൾക്കാർ പോലും അദ്ദേഹം ചേർന്നില്ല, അദ്ദേഹത്തിന്റെ മക്കൾ പോലും ചേർന്നില്ല. ആ മതം എങ്ങോട്ട് പോയിന്നറിയാൻ വയ്യ. എന്നറിയാം അതിന്റെ അർത്ഥം നന്മയ്ക്ക് മാത്രമായിട്ടൊരു മതത്തിന് ജീവിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. മതത്തിൽ തിന്മകളാണ് അധികവും. മതം നമ്മളെ ഭയപ്പെടുത്തുന്നു, നരകത്തെക്കുറിച്ച് പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. പല ക്രിസ്ത്യാനികളും പറയുന്നത് പലതവണ ലോകം അവസാനിക്കും ആയിരുന്നു, ഇതുവരെ അവസാനിച്ചില്ല. ഇനിയും പറയുന്നുണ്ട്, ഇപ്പൊ ഏതൊരു ദിവസം ലോകം അവസാനിക്കും എന്ന് പറയുന്നത്. അവരുടെ പ്രവചനങ്ങൾ ഇന്നേ വരെ ശരിയായിട്ടില്ല. ലോകം അങ്ങനെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മളെ മതരഹിത, നേരത്തെ പറഞ്ഞ എത്രയോ മതരഹിതരുള്ള ഒരു ലോകമാണത്. മനുഷ്യ സ്നേഹത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ. മതമല്ല നമ്മുടെ വിഷയം. ചോരയ്ക്ക് മതമില്ല, വിശപ്പിന് മതമില്ല, രോഗങ്ങൾക്ക് മതമില്ല. ചിക്കുങ്കുനിയ വന്നപ്പോ ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു വിളിച്ച് ചിക്കുങ്കുനിയ വന്നു? ഇല്ലല്ലോ. അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം ചിക്കുങ്കുനിയ വന്നു? ഇല്ല. രോഗങ്ങൾക്ക് മതമില്ല, സ്നേഹത്തിന് മതമില്ല, പ്രണയത്തിന് മതമില്ല. ഒരു ആണും പെണ്ണും നമ്മൾ കണ്ടാൽ സ്നേഹം തോന്നിയാൽ ആദ്യം മതമല്ല, ഇപ്പൊ അങ്ങനെയാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. മതം നേരത്തെ അന്വേഷിച്ചിട്ട് പ്രണയിക്കുന്ന ബുദ്ധിജീവികളുള്ള കാലമാണത്രേ ഇത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ മതം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തിരിച്ചറിഞ്ഞതാണ്. ഇതിനകത്ത് കുറെ വിഷമമുള്ളത് നേരത്തെ പറഞ്ഞ ഈ മരണം, അതുപോലുള്ള വിവാഹം തുടങ്ങിയിട്ടുള്ള ഘട്ടങ്ങളിലാണ് മതം നമ്മളെ ഭയപ്പെടുത്തുന്നത്. മരിച്ചുപോയ ഒരാളിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മരിച്ച മതരഹിതന്റെ വീട്ടിൽ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. എല്ലാവർക്കും കൂടെ പോയാൽ നമുക്കും അഭിപ്രായം പറയാം, ഈ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞിരുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങൾ മതപരമായ ആചാരങ്ങൾ നടത്തരുതെന്ന് പറയാൻ പറ്റും. സത്യത്തിൽ പറയേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണ്. ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ കൃത്യമായി പറഞ്ഞിരുന്നാൽ ഒരുപാട് മതപരമായ ആചാരങ്ങൾ, ദുരാചാരങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ നിയമസഭയിൽ ഒരു പ്രത്യേക ബില്ലുണ്ടായിരുന്നു. ഒരാൾ അവതരിപ്പിച്ച സ്വകാര്യ ബില്ല്. ആ സ്വകാര്യ ബില്ലിൽ പറഞ്ഞത് ശവസംസ്കാരം സംബന്ധിക്കുന്ന ഒരു നിയമം ഉണ്ടാകണം. അതിനായിട്ടുള്ളൊരു ബില്ലാണത്. ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാളുടെ മരണാനന്തര ക്രിയകൾ എന്തെല്ലാം, മരണാനന്തരം അയാളുടെ ബോഡി എന്ത് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് അയാൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഒരു ഓഫീസറായിട്ട് വെച്ചിട്ട് അവിടെ 200 100 രൂപയുടെ മറ്റൊരു പത്രത്തിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമ്മൾ മരിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു നിയമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബില്ല്. എന്നിട്ട് ഇത് അതുപോലെ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് വേറെ ആളിനെ നമുക്ക് വെക്കാം, ഒരു സംഘടനയെ വെക്കാം. അപ്പൊ ഈ പഞ്ചായത്ത് സെക്രട്ടറി ബാധ്യസ്ഥനാണ്. ഇദ്ദേഹം ഇങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഇതുപോലെ വേണം അദ്ദേഹത്തിന്റെ മരണാനന്തര കാര്യങ്ങൾ നടത്താൻ എന്ന് പറയണം. അങ്ങനെ നടത്തിയില്ലെങ്കിൽ ആർക്കെങ്കിലും കംപ്ലൈന്റ് ചെയ്യാം. കംപ്ലൈന്റ് ചെയ്താൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി ശിക്ഷിക്കാം. ബ്രിട്ടോ അവതരിപ്പിച്ച ബില്ല എങ്ങോട്ട് പോയെന്നറിയാൻ വയ്യ, ആരും കണ്ടതുമില്ല, അതിനെക്കുറിച്ച് ആരും പറഞ്ഞു കേട്ടില്ല. നിയമസഭയിൽ എന്തായാലും അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്, അതിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തന്നിരുന്നു. അതുകൊണ്ട് അയാൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. സമൂഹം അങ്ങനെയാണ്, സമൂഹത്തിൽ ഭയമാണ്, പേടിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ വളരെ കൃത്യമായി ഒരു നിലപാടെടുക്കുകയും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെയാണ് അവർ ഉള്ളത്. അവരുടെ മനസ്സിലൊക്കെ അങ്ങനെയൊക്കെയുണ്ട്. പരസ്യമായൊരു നിലപാടെടുത്താൽ വലിയ വ്യത്യാസങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കവിത, chaarvaakan എന്നുള്ള കവിതയില്ലേ ഇവിടെ ചൊല്ലാൻ പറ്റിയത്, അത് തന്നെ. chaarvaakan ഒരു പ്രഭാതത്തിൽ ഹിമാലയത്തിന്റെ താഴ്വരയിൽ നിന്നുകൊണ്ട് നിൽക്കുകയാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്ന നിൽക്കുക. അവിടെ നിന്നാണ് ഈ കവിത ആരംഭിക്കുന്നത്. അഗ്നിയും ഹിമവും മുഖാമുഖം കാണുന്ന സുപ്രഭാതം, പുഷ്പവും പക്ഷിയും പ്രത്യക്ഷമാകുന്ന സുപ്രഭാതം, ഉപ്പു കുമിഞ്ഞ പോലദ്രി അതിനപ്പുറം അത്തിനും തൊന്തകച്ചോടുവെച്ചങ്ങനെ വിത്തിട്ടുപോകും കൃഷിസ്ഥലം, വെൺകരടി സ്വപ്നത്തിലെന്ന പോൽ ഗായത്രി ചൊല്ലുന്ന ഗർഭഗൃഹം, വൃദ്ധതാപസർ പ്രാപിച്ചു വൃത്തികേടാക്കിയ വേദക്കിടാത്തികൾ, കത്തി നിവർന്ന വിളക്ക് chaarvaakan, ജടയിൽ കുരുങ്ങിയ ദർഭത്തുരുമ്പുകൾ പുഴയിലേക്കിട്ട് പുലർച്ചയിലേക്കിട്ട് പച്ചകെടുത്തി പുലഭ്യത്തിലേക്കിട്ട് പുച്ഛം പുരട്ടി പുരീഷത്തിലേക്കിട്ട് പരിധിയില്ലാത്ത മഹാസംശയങ്ങളാൽ പ്രകൃതിയെ ചോദ്യശരത്തുമ്പിൽ മുട്ടിച്ച് വിഷമക്കഷായം കൊടുത്ത് വിഷക്കോളു പുറമേക്കെടുത്ത് എറിയുന്നു chaarvaakan. ലക്ഷ്യം കുലച്ച ധനുസ് chaarvaakan.
സിദ്ധബൃഹസ്പതി ഉത്തരം നൽകാതെ ചക്ഷുസിനാലേ വിടർത്തിയ മാനസതൃഷ്ണാരവിന്ദം സുഗന്ധം പരത്തുന്നു. ഉൽക്കമഴയെന്ത്, തീത്താരവെന്ത്, ആകാശമത്ഭുത കൂടാരമായതെന്തിങ്ങനെ? എന്താണ് വായു, ജലം, ഭൂമി, ചൈതന്യബന്ധുരമായ പദാർത്ഥപ്രപഞ്ചകം? അന്ധതയെന്ത്, തെളിച്ചമെന്ത്, സ്നേഹഗന്ധികൾ കോർക്കുന്ന സ്ത്രീത്വമെന്ത്, ബീജമെന്ത്, അണ്ഡമെന്ത്, ഉൾക്കാടു കത്തുന്ന ഞാനെന്ത്, നീയെന്ത്, പർവ്വതം, സാഗരം, ഭാനുപ്രകാശം, ജനിമൃതി, ഇങ്ങനെ നാനാതരം കനൽ ചോദ്യങ്ങൾ പ്രജ്ഞയിൽ ലാവവർഷിക്കേ വളർന്നു chaarvaakan. നേരേത് കാരണമരത്തിന്റെ നാരായ വേരേത് നാരേത്, അരുളേത് പൊരുളേത്, നെരിയാണിയെരിയുന്ന വെയിലത്തു നിന്നു മഴയത്തിരുന്നു, മണലിൽ നടന്നീറ്റുപുരയിൽ കടന്നു, മരണക്കിടക്ക തന്നരികത്തലഞ്ഞു, അന്വേഷണത്തിനനന്തയാമങ്ങളിൽ കണ്ണീരണിഞ്ഞു chaarvaakan. ബോധം ചുരത്തിയ വാള് chaarvaakan. ഇല്ല ദൈവം, ദേവശാപങ്ങൾ മിഥ്യകൾ, ഇല്ലില്ല ജാതി മതങ്ങൾ, പരേതർക്കു ചെന്നിരിക്കാനില്ല സ്വർഗവും നരകവും, ഇല്ല പരമാത്മാവുമില്ലാത്മമോക്ഷവും, മുജ്ജന്മമില്ല പുനർജന്മമില്ല, ഒറ്റ ജന്മം നമുക്ക് ഈ ഒറ്റ ജീവിതം. മുളകിലെരിവ്, പച്ചമാങ്ങയിൽ പുളിവ്, പാവലിൽ കയ്പ്, പഴത്തിൽ ഇനിപ്പ്, ഇതുപോലെ നൈസർഗികം മർത്യബോധം, ഇതിൽ ഈശ്വരനില്ല കാര്യവിചാരം, ചാരുവാക്കിന്റെ നെഞ്ചൂക്ക് chaarvaakan. വേശ്യയും പൂണൂലണിഞ്ഞ പുരോഹിത വേശ്യനും വേണ്ട, സുരവേണ്ട, ദാസിമാരോടൊത്തു ദൈവീക സുരതവും വേണ്ട, പെണ്ണിനെ കൊണ്ട് മൃഗലിംഗം ഗ്രഹിപ്പിച്ച് പുണ്യം സ്ഖലിപ്പിക്കും ആഭാസമേധവും അമ്മയെ കൊല്ലുന്ന ശൂരത്വവും വേണ്ട, ജീവികുലത്തെ മറന്നു ഹോമപ്പുക മാരി പെയ്യിക്കുമെന്നോർത്തിരിക്കും വിഡ്ഢിരാജാവ് വേണ്ട, രാജർഷിയും വേണ്ട, ചെങ്കോൽ കറുപ്പിച്ച മിന്നൽ chaarvaakan. അച്ഛനോട് എന്തിത്ര ശത്രുത? മേലേക്ക് രക്ഷപ്പെടുത്തുവാൻ മാർഗം ബലിയെങ്കിൽ പാവം മൃഗത്തിനെ മാറ്റി പിതാവിനെ സ്നേഹപൂർവ്വം ബലി നൽകാത്തതെന്തു നീ? തെറ്റാണു യജ്ഞം, മയിത്തം, പുലവ്രതം, ഭസ്മം പുരട്ടൽ, ലക്ഷാർച്ചന സ്തോത്രങ്ങൾ. തെറ്റാണ് ജ്യോത്സ്യപ്പുലമ്പലും തുള്ളലും അർത്ഥമില്ലാത്തതി ശ്രാദ്ധവും ഹോത്രവും. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പാഴാക്കിടാതെ ഒറ്റ മാത്രയും അത്രയ്ക്കു ധന്യമീ ജീവിതം. വേദന മുറ്റി തഴച്ചൊരി വിസ്മയം സ്നേഹിച്ചു സ്നേഹിച്ചു സാർത്ഥകമാക്കണം പട്ടാങ്ങ് ഉണർത്തി നടന്നു chaarvaakan.
മറ്റൊരു സന്ധ്യ ചെങ്കണ്ണനാദിത്യനെ നെറ്റിയിൽ ചുംബിച്ചു യാത്രയാക്കിയിടുന്നു. ബുദ്ധിമാന്ദ്യത്താൽ പുരോഹിത കോടതി കൽപ്പിച്ചു കൊല്ലുകിധിക്കാരൂപിയെ, കൊന്നാൽ നശിക്കില്ല എന്നു മൺപുറ്റുകൾ കണ്ടു പഠിക്കുക എന്നു പൂജാരികൾ ദുർവിധി ചൊല്ലി നദിയും ജനങ്ങളും കൊല്ലരുതേ തേങ്ങി വിത്തും കലപ്പയും. സർപ്പവും സതിയും പരസ്പരം പുൽകുന്ന ക്രുദ്ധരാത്രി. അപ്പുറത്ത് ആന്ധ്യം മുകർന്ന സവർണനാം അഗ്നിഹോത്രി കെട്ടിവരിഞ്ഞിട്ടു തീയിൽ ദഹിപ്പിച്ചു ശുദ്ധരിൽ ശുദ്ധനെ നന്മപിതാവിനെ തീനാമ്പകറ്റി ഒരു ഊർജപ്രവാഹമായി ലോകായത കാറ്റൊടുത്തിറങ്ങിക്കൊണ്ട് രക്തസാക്ഷിക്കില്ല മൃത്യുവെന്ന് എന്നില ദുഃഖിതനോട് പറഞ്ഞു chaarvaakan. രക്തസാക്ഷിക്ക് ഇല്ല മൃത്യുവെന്ന് എന്നില ദുഃഖിതനോട് പറഞ്ഞു chaarvaakan. മതരഹിത കുടുംബജീവിതം നയിക്കുന്ന നമ്മൾ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മളുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ചില ആശങ്കകളാണ്. കുട്ടികളുടെ കൂട്ടുകെട്ടുകൾ, ഒറ്റപ്പെട്ടു പോകുക നമ്മുടെ മക്കൾ.